ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. ഇന്ന് നിങ്ങൾക്ക് വെറ്റില ദീപത്തെക്കുറിച്ചാണ് പറഞ്ഞുതരാൻ പോണത്. ഈ വെറ്റില ദീപം നമ്മളിലേക്ക് വിജയം ആകർഷിക്കാൻ സഹായിക്കും. നമ്മുടെ ഭാഗ്യം തടസ്സപ്പെട്ട് കിടക്കുകയാണെങ്കിൽ അതിനെ ത്വരിതപ്പെടുത്താൻ ഈ വെറ്റില ദീപം നമ്മളെ സഹായിക്കും. എണ്ണിയാലൊടുങ്ങാത്ത ഗുണങ്ങളുള്ള ഈ വെറ്റില ദേവിക്ക് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. ഇനി വെറ്റില ദീപത്തിന് വേറൊരു ഗുണവും കൂടിയുണ്ട്. നമുക്ക് സർപ്പദോഷം ഉണ്ടെങ്കിൽ, നമ്മുടെ കുടുംബത്തിന് സർപ്പത്തിൻ്റെ ദോഷം ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ ദോഷ നിവാരണത്തിനും വെറ്റില ദീപം വളരെ ഉത്തമമാണ്. സർപ്പങ്ങൾക്ക് ഇതിൻ്റെ ഗന്ധം വളരെ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് നമ്മൾ ആ മേലത്തെ ഞെട്ട് പൊട്ടിച്ചിട്ട് അത് സമർപ്പിക്കണത്. അതിലൂടെയാണ് നമ്മളിലേക്ക് ആ ഒരു എനർജി, ആ ബ്ലെസ്സിങ്സ് കിട്ടുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ വെറ്റില കൊണ്ട് ദേവിക്ക് മാല ചാർത്തുക എന്നുള്ളതാണ്. വെറ്റില ഇലകൾ ഒറ്റസംഖ്യാക്രമത്തിൽ എടുത്തുകൊണ്ട് ദേവിക്ക് മാല കെട്ടി അത് ഭഗവതിക്ക് ചാർത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അത് ഭഗവതി നമുക്ക് അനുകൂലമാക്കി തരും. ആ ഭഗവതിയുടെ അനുഗ്രഹം നമുക്കുണ്ടാവും. നമ്മൾ ദക്ഷിണയൊക്കെ കൊടുക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ശുഭകാര്യം ആരംഭിക്കുമ്പോൾ വെറ്റിലയും അടക്കയും 1 രൂപ നാണയവും വെച്ചിട്ടാണ് നമ്മളത് ആരംഭിക്കുക. അപ്പോൾ ശുഭകാര്യങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്നതാണ് ഈ വെറ്റില എന്ന് പറയുന്നത്. അപ്പോൾ പോസിറ്റിവിറ്റിയെ ആകർഷിക്കാനുള്ള, വിജയത്തെ ആകർഷിക്കാനുള്ള കഴിവ് ഈ വെറ്റിലയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ വെറ്റില വെച്ച് ചെയ്യണ ഏതൊരു പരിഹാരത്തിനും ഫലസിദ്ധി എളുപ്പത്തിൽ ഉണ്ടാവും. പക്ഷേ നമ്മളത് കോൺസ്റ്റൻ്റായിട്ട്, നിരന്തരമായിട്ട് വിശ്വാസത്തോടു കൂടി ചെയ്യണം. അപ്പോൾ ഈ വെറ്റില ദീപം ദേവിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ സമർപ്പിക്കേണ്ടുന്നത്. ചൊവ്വ അല്ലെങ്കിൽ ശനി ദിവസങ്ങളിൽ ഭഗവതിയുടെ മുന്നിലാണ് നമ്മൾ വെറ്റില ദീപം തെളിയിച്ച് വെക്കേണ്ടുന്നത്. ഇങ്ങനെ നമ്മൾ നിരന്തരമായിട്ട് ഒരു 90 ദിവസം, 108 ദിവസം, അങ്ങനെ നമുക്ക് ആ സിദ്ധി ഫലം, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കുന്നത് വരെ തുടർച്ചയായി ഭഗവതിയിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് നമ്മളത് ചെയ്യുക എന്നുള്ളതാണ്. ഒരു ദിവസമോ 2 ദിവസമൊന്നും കൊണ്ട് ആർക്കും ഒരു വ്യത്യാസം ഉണ്ടാവില്ല. കാരണം നമ്മുടെ ശരീരത്തിൽ തന്നെ നമ്മളിപ്പം പല എക്സസൈസുകളും ചെയ്ത് മാറ്റം വരുത്തണമെങ്കിൽ അത് നിരന്തരമായിട്ട് നമ്മൾ ചെയ്യണം, കോൺസ്റ്റൻ്റ് ആയിട്ട് ചെയ്യണം. അതുപോലെ തന്നെയാണ് വെറ്റില ദീപവും. നമ്മൾ ഭഗവതിയെ മനസ്സിൽ നന്നായിട്ട് പ്രാർത്ഥിച്ച് വിശ്വസിച്ചുകൊണ്ട് ദീപം തെളിയിച്ച് വെക്കുക. ഇനി ഈ വെറ്റില ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. അപ്പം നമ്മൾ ഒരുപാട് ഭക്ഷണമൊക്കെ കഴിച്ച്, സദ്യയൊക്കെ കഴിച്ച് വയറൊക്കെ വീർത്ത് നമുക്ക് ദഹനത്തിന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വെറ്റില ചവച്ച് തിന്നുന്നത് വളരെ ഉത്തമമാണ്. ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കാൻ സഹായിക്കും. അതുകൊണ്ടാണ് ഹോട്ടലുകളിലൊക്കെ നമ്മൾ അങ്ങനെയുള്ള ഭക്ഷണമൊക്കെ കഴിച്ച് കഴിയുമ്പോൾ അവർ പാൻ നമുക്ക് തരുന്നത്. ഇനി ഈ നമ്മുടെ ദേഹത്ത് എന്തെങ്കിലും സ്കിൻ അലർജീസ് ഉണ്ടായാൽ, എന്തെങ്കിലുമൊക്കെ കടിച്ചിട്ട് ചില സമയത്ത് തണുർത്ത് വരും.
തിണർത്ത് വരും. അപ്പോൾ അതിനെ നമ്മൾ ഈ വെറ്റില നന്നായിട്ട് ചതച്ച് പിഴിഞ്ഞെടുത്ത് ആ വെറ്റിലയുടെ ചാറ് തേച്ച് കഴിഞ്ഞാൽ അത് മാറുന്നതാണ്. അതുപോലെ നമുക്ക് എന്തെങ്കിലും മോണ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂ ഉണ്ടെങ്കിൽ, ഇപ്പം മോണ വീക്കം അല്ലെങ്കിൽ മോണയ്ക്ക് വേദന, ദുർഗന്ധം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഈ വെറ്റില നമ്മൾ ചവച്ച് തുപ്പുന്നതും വളരെ ഉത്തമമാണ്. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ വെറ്റില കൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇതിൽ ലളിതമായിട്ട് എല്ലാവർക്കും വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വെറ്റില ദീപം നിരന്തരമായിട്ട് തെളിയിക്കുക എന്നുള്ളതാണ്. അതായത് ചൊവ്വ ശനി ദിവസങ്ങളിൽ വെറ്റില ദീപം തെളിയിക്കുക. ഇതിന് നമുക്ക് 6 വെറ്റിലയാണ് ആവശ്യമായിട്ടുള്ളത്. 6 വെറ്റില ദീപം തെളിയിക്കുന്നതിൽ കൂടിയിട്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മളിലേക്ക് ഭഗവതി എത്തിക്കുക. ഇനി എങ്ങനെയാണ് ഈ വെറ്റില ദീപം തെളിയിക്കേണ്ടതെന്ന് നോക്കാം. വാടാത്തതും കീറാത്തതുമായ 6 നല്ല വെറ്റിലകൾ തിരഞ്ഞെടുക്കുക. ഇനി അത് കഴുകി തുടച്ചതിന് ശേഷം അതിൻ്റെ ഞെട്ടുകൾ പൊട്ടിച്ച് ഒരു താലത്തിൽ 4 ഇലകൾ കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും വടക്കോട്ടും തെക്കോട്ടുമായി വെക്കുക. 2 ഇലകൾ ഒന്ന് വടക്കോട്ടും ഒന്ന് പടിഞ്ഞാറോട്ടുമായി വെക്കുക. ഇനി ഇതിൽ നമുക്ക് മഞ്ഞളും കുങ്കുമവും തൊട്ട് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, പറ്റുന്നവർ ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇതിൽ വിളക്ക് കത്തിച്ച് വെക്കാവുന്നതാണ്. അതായത് ഒന്നുകിൽ ഒരു തിരിയിട്ടിട്ട് കത്തിച്ച് വെക്കാവുന്നതാണ്, അല്ലെങ്കിൽ 5 തിരിയിട്ടിട്ട് കത്തിച്ച് വെക്കാവുന്നതാണ്. 5 തിരിയാണ് ഉത്തമം.